2025-26 നമ്മുടെ കേരള സംസ്ഥാന ബഡ്ജറ്റ്, ഇടതുപക്ഷ സർക്കാരിൻ്റെ ബഡ്ജറ്റ് ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് ശ്രീ ബാലഗോപാൽ നമ്മുടെ നിയമസഭയിൽ അവതരിപ്പിച്ചു. ഈ ബഡ്ജറ്റ് കാര്യങ്ങളൊക്കെ നിലനിർത്തുന്ന ഒരു സ്റ്റാറ്റസ് കോ ബഡ്ജറ്റായിട്ടാണ് ഞാൻ കാണുന്നത്. ഒന്നും ഒരു പുതിയ രീതിയിലേക്ക് ഒരു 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 ചട്ടക്കൂടിന് ഒതുങ്ങി നിൽക്കുന്ന ഒരു ബഡ്ജറ്റായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. പുതിയ കാര്യങ്ങൾ അധികമൊന്നും പറഞ്ഞിട്ടില്ല. ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു പോയിട്ടുണ്ടെങ്കിലും അതൊന്നും ഒരു വ്യക്തതയില്ലാത്ത രീതിയിലാണ് പറഞ്ഞു പോയിരിക്കുന്നത്. 2.5 മണിക്കൂർ സംസാരിച്ചെങ്കിലും വ്യക്തതയുള്ളത് വളരെ ചുരുക്കം കാര്യങ്ങളിൽ മാത്രമായിരുന്നു. നമ്മളെല്ലാവരും ഏറ്റവും പ്രതീക്ഷിച്ചത് ഇതിനകത്ത് ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കും, കുടിശ്ശിക കൊടുത്തു തീർക്കുമെന്നാണ്. പക്ഷേ ഈ 1600 രൂപ ക്ഷേമ പെൻഷൻ ഇപ്പോൾ കൊടുക്കുന്നത് കൂട്ടിയിട്ടില്ല. അത് തീർച്ചയായിട്ടും നമ്മുടെ പാവപ്പെട്ടവർ, നമ്മുടെ പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്കൊക്കെ ഒരു വലിയ തിരിച്ചടിയാണ്. 3 മാസത്തെ കുടിശ്ശിക കൊടുക്കുമത്രേ. അപ്പോൾ പഴയ കുടിശ്ശിക കൊടുക്കുന്നത് തന്നെ ഒരു വലിയ കാര്യമായിട്ട്, ഒരു വലിയ അച്ചീവ്മെൻ്റായിട്ട് കാണുന്ന ഒരു ബഡ്ജറ്റാണിത്. തീർത്തും നിർഭാഗ്യം, ഒരു മെയിൻ്റനൻസ് ബഡ്ജറ്റ് എന്ന് പറയുമ്പോൾ ഉള്ള കാര്യങ്ങളൊക്കെ ഉള്ള രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നു. അതേസമയം ഒരുപാട് അനാവശ്യമായിട്ടുള്ള ചെലവുകൾ വരുത്തി വെച്ചിട്ടുണ്ട്. പ്രൈവറ്റ് സെക്ടർ, സ്വകാര്യ മേഖലയ്ക്ക് ചെയ്യാവുന്ന പല കാര്യങ്ങളും ഇതിനകത്ത് സർക്കാർ ചെലവിൽ നടത്താനായിട്ടുള്ളൊരു പ്രയത്നം ഈ ബഡ്ജറ്റിനകത്ത് കാണാൻ സാധിക്കും. ഹൈദരാബാദിലെ ഒരു കേരള ഹൗസ് പണിയണോ അത്രേ. എന്തുകൊണ്ടാണ് ഹൈദരാബാദിലൊരു കേരള ഹൗസ് പണിയേണ്ടത് എന്നുള്ളത് ആദ്യത്തെ ചോദ്യം. അത് സർക്കാർ ചെലവിൽ പണിയണോ? കേരള ഹൗസൊക്കെ നമുക്ക് അത്യാവശ്യമുള്ള, ഹൈദരാബാദ് അങ്ങനെ അത്യാവശ്യമുള്ളൊരു സ്ഥലമാണോ എന്നുള്ള ചോദ്യം. അതിന് ഒരു ചെലവ് 5 കോടി കൊടുത്തിട്ടുള്ളൂ എങ്കിലും എന്തിനാണ് ആ പാഴ്ചെലവ് പണമില്ലാത്തൊരു സമയത്ത്, ക്ഷേമ പെൻഷൻ വർദ്ധിക്കാൻ പറ്റാത്തൊരു സമയത്ത് കൊടുക്കുന്നത് എന്നുള്ളത് ചോദ്യം വരികയാണ്. അതുപോലെ തന്നെ കേരള നമ്മുടെ ലോക മലയാളി കേരള ഒരു ശൃംഖലയുടെ ഭാഗമായിട്ട് വിദേശങ്ങളിൽ ഹോട്ടലുകൾ ആരംഭിക്കാൻ, റെസ്റ്റോറൻറ്റുകൾ ആരംഭിക്കാൻ, ഷോപ്പുകൾ ആരംഭിക്കാൻ വേണ്ടി കേരള സർക്കാരിൻ്റെ ബഡ്ജറ്റിൽ പണം കണ്ടുവച്ചിരിക്കുകയാണ്. ഇതൊന്നും ആവശ്യമില്ലാത്തൊരു കാര്യമാണ്. ഇതൊക്കെ പ്രൈവറ്റ് സെക്ടറിന് വിട്ടുകൊടുക്കേണ്ടതാണ്. സർക്കാരിന് ബുദ്ധിമുട്ടുള്ളൊരു കാലത്ത്, ഫൈനാൻഷ്യൽ ബുദ്ധിമുട്ടുള്ളൊരു കാലത്ത് ഇത് ചെയ്യുന്നത് തീർത്തും അപലപനീയമാണ്. ഒരു കാരണവശാലും ചെയ്യേണ്ട ആവശ്യമില്ല. അതൊക്കെ ബഡ്ജറ്റിൽ നിന്ന് നീക്കി ആ പണമൊക്കെ നമ്മുടെ പാവപ്പെട്ടവർക്ക് മാറ്റി കൊടുക്കണമെന്നാണ് ഞാൻ പറയുക. ഹെൽത്തിനെ പറ്റി ഞാനൊരു വാക്ക് പറയട്ടെ. ആരോഗ്യസ്ഥിതി, കാരുണ്യ സ്കീം. ഞാൻ ശ്രീ KM മാണിയുടെ മകളുടെ ഭർത്താവ് കൂടിയാണ്, മരുമകൻ കൂടിയാണ്. ശ്രീ KM മാണിയാണ് ഈ കാരുണ്യ പദ്ധതി കൊണ്ടുവന്നത്. ഇടത് സർക്കാർ വന്നതിന് ശേഷം അത് കുറേ കാലത്ത് അത് മരവിച്ച് വെച്ചു. പിന്നെ അത് പുനരധിവസിപ്പിച്ച് ചെയ്തപ്പോൾ കാരുണ്യ പദ്ധതി മുന്നോട്ട് കൊണ്ടുവന്നിരിക്കുകയാണ്. അതിനകത്ത് പണം വെച്ചിട്ടുണ്ട്. പക്ഷെ അത് പോരാ. ആ പണം നമ്മുടെ പാവപ്പെട്ടവർക്കാണ് ഒരു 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 ബഡ്ജറ്റ്, നമ്മുടെ ഒരു ക്ഷേമ സംവിധാനം ഉള്ളപ്പോൾ അതിലൊക്കെ കൂടുതൽ പണം നമ്മൾ മാറ്റി വെക്കേണ്ടതായിരുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അത് ആവശ്യത്തിൻ്റെ രീതിയിൽ കാരുണ്യ പദ്ധതിയിൽ പാവപ്പെട്ടവർക്കുള്ള ധനസഹായം ഹെൽത്ത്, അതായത് ആരോഗ്യ രംഗത്ത് ഇല്ല എന്നുള്ളത് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. ഒരു നൂതന കാര്യം പറഞ്ഞിരിക്കുന്നത്, കൊച്ചിയിൽ നിന്ന് ബാംഗ്ലൂർ വരയ്ക്ക് ഒരു ഇൻഡസ്ട്രിയൽ കോറിഡോർ, ഒരു വ്യവസായ ഇടനാഴി സ്വരൂപം ഉണ്ടാക്കുമത്ര, കൊണ്ടുവരുമത്രേ. നല്ലൊരു കാര്യം തന്നെ. പക്ഷെ ഇത് എങ്ങനെ കൊണ്ടുവരും എന്നുള്ളതൊന്നും ബഡ്ജറ്റ് ഓഫ് കോഴ്സ് പറയാനായിട്ടുള്ള സമയമില്ല. പക്ഷേ അതിനെപ്പറ്റി ചിന്ത നടന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ ഒരു പേര് ഇട്ടുകൊണ്ട് ഒരു നല്ല ആശയം മാത്രം വെക്കുന്ന ഒരു കാര്യമായിട്ടത് മാറോ എന്നുള്ളത് ഒരു ചോദ്യചിഹ്നമായിട്ട് നമ്മുടെ മുന്നിൽ നിൽക്കുന്നു. അത് പറയുമ്പോഴാണ് നമ്മുടെ പല വ്യവസായ സംരംഭങ്ങളും കേരളം ഈ കഴിഞ്ഞ കാലഘട്ടത്തിൽ പോയിട്ടുണ്ട്. ഞാൻ സാബു കിറ്റക്സിൻ്റെ സാബുവിനെ പറ്റി എടുത്ത് പറയുകയാണ്. അദ്ദേഹം തെലങ്കാനയിൽ പോയിട്ട് ഭംഗിയായിട്ട് ഉള്ളൊരു വ്യവസായം ആരംഭിച്ചു. അദ്ദേഹം ഇനി നമ്മുടെ നാട്ടിൽ ഇനി വ്യവസായങ്ങൾ ആരംഭിക്കുമോ എന്നുള്ളത് തീർച്ചയില്ല. അപ്പോൾ ഇങ്ങനെ ഒരു ഇടനാഴി പണിയുമ്പോൾ അവിടെ നോക്കുകൂലി ഉണ്ടാകുമോ? അവിടെ യൂണിയൻ പ്രവർത്തകർ വന്ന് പ്രശ്നങ്ങളുണ്ടാക്കുമോ? അവിടെ ചുമട്ട ഇറക്കിന് എന്തായിരിക്കും സ്ഥിതി എന്നുള്ളതൊക്കെ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അത്തരത്തിലൊരു ഒരു മോശപ്പേര് കേരളത്തിനുള്ള സമയത്ത് ഒരു പദ്ധതി പ്രഖ്യാപിച്ച് മുന്നോട്ട് പോകുന്നതിൽ വലിയ അർത്ഥമുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. നാഷണൽ ഹൈവേയെ പറ്റിയും കൂടി ശ്രീ ബാലഗോപാൽ ഇന്ന് പരാമർശിച്ചു. 6 വരി പാത അതായത് 2005 തന്നെ പൂർത്തിയാക്കും എന്ന് പറയുന്നു. പൂർത്തിയാക്കിയ നല്ല കാര്യം. ഞാൻ മാസത്തിൽ 2 തവണ എറണാകുളത്ത് നിന്ന് തൃക്കരിപ്പൂര് ഞാൻ മത്സരിച്ച നിയോജക മണ്ഡലമാണ്. കഴിഞ്ഞ തവണ UDFൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് യാത്ര ചെയ്യുന്നതാണ്. പല സ്ഥലങ്ങളിലും പണി പകുതി പോലുമായിട്ടില്ല. പൂർത്തീകരിച്ച സെക്ടേഴ്സ് വളരെ കുറവാണ്. അത് പൂർത്തീകരിക്കാൻ സാധിച്ചാൽ നല്ല കാര്യം തന്നെ. പക്ഷെ അതിനകത്ത് കേരള സംസ്ഥാനത്തിനും ബാലഗോപാലിനും എന്താണ് കാര്യം? ഇത് ചെയ്യുന്നത് കേന്ദ്ര സർക്കാരല്ലേ? നാഷണൽ ഹൈവേ ഗഡ്കരിയുടെ ഒരു നേതൃത്വത്തിലാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. കേന്ദ്ര ഗവൺമെൻറ് ചെയ്യുന്ന നല്ല കാര്യങ്ങളിൽ ചുരുക്കമായിട്ടുള്ള ഒന്നാണ് ഈ നാഷണൽ ഹൈവേ 6 വരി പാത. അത് 25-ന് മുമ്പ് പൂർത്തീകരിക്കാൻ സാധിച്ചാൽ നല്ലത്. പക്ഷേ അതിനകത്ത് കേരള സർക്കാരിന് എന്ത് കാര്യം എന്നുള്ള ചോദ്യം വരുന്നു. അതൊരു ബഡ്ജറ്റ് സ്പീച്ചിലെടുത്ത്, കേരള ബഡ്ജറ്റിൻ്റെ സ്പീച്ചിലെടുത്ത് പറയുന്നതിൽ എന്തർത്ഥമാണുള്ളത് എന്ന് ചോദിക്കേണ്ടിയിരിക്കുന്നു. അതുപോലെ തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മുടെ ഈ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ്, കൃത്രിമ ബുദ്ധി വന്നുകൊണ്ട് ജോലികൾ, തൊഴിലവസരങ്ങൾ ഒരുപാട് ഒരുപാട് നഷ്ടപ്പെടാനായിട്ട് സാധ്യതയുണ്ടെന്നുള്ള ഒരു ഭയമാണ്. അതിനെപ്പറ്റി നമുക്ക് കൂടുതൽ ഈ ബഡ്ജറ്റിൽ പരാമർശിക്കാൻ സാധിച്ചിട്ടില്ല. അത് വരുന്ന 5 വർഷം, 10 വർഷം, 2035-40 കൂടെ ഇത് എങ്ങനെ കേരളത്തെ ബാധിക്കും, അല്ലെങ്കിൽ നമ്മുടെ യുവാക്കളൊക്കെ പുറത്തേക്ക് പോവുകയാണ്. അപ്പോൾ ഇത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് എങ്ങനെ നമ്മളെ ബാധിക്കും എന്നുള്ളതിനെപ്പറ്റി ഈ ബഡ്ജറ്റിൽ എന്തൊക്കെ അതിനെപ്പറ്റി പറഞ്ഞിട്ടില്ല. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിനെപ്പറ്റി കൂടുതൽ ചിന്തിക്കേണ്ട ഒരു അവസരമായിരുന്നു ഈ ബഡ്ജറ്റ്. ദീർഘകാല വീക്ഷണത്തോട് 10ഉം 15ഉം വർഷത്തിനുള്ളിന് ശേഷം എങ്ങനെയായിരിക്കും എന്നുള്ളത് ചിന്തിക്കേണ്ട അവസരം ഇല്ലാതെ പോയി എന്ന് എടുത്തു പറയേണ്ട ഒരു കാര്യം കൂടിയാണ്. പിന്നെ ഒരു കാര്യം അദ്ദേഹം പറഞ്ഞു, അത് ഈ നമ്മുടെ നമ്മുടെ ലാൻഡ് ടാക്സ്, ഭൂനികുതി വർദ്ധിപ്പിക്കുന്നു, 50% വർദ്ധിപ്പിക്കുന്നു. 50% വർദ്ധിപ്പിക്കുന്നത് ശരിയാണോ തെറ്റാണോ എന്ന് ഞാൻ കടക്കുന്നില്ല, തുകകൾ ചെറുതാണ്. പക്ഷേ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യത്തിനെ പറ്റി ഒരു പരാമർശവുമില്ല. അതായത് നമ്മുടെ നാട്ടിൽ പ്രത്യേകിച്ച് നഗരങ്ങളിലൊക്കെ മറ്റുള്ളിടത്തും അനേക ലക്ഷ അപേക്ഷകൾ പാടം, അതായത് കൃഷിനിലം ഒരു പുരയിടമാക്കി മാറ്റാനായിട്ടുള്ള ഇത് അപേക്ഷകൾ കെട്ടിക്കിടക്കാണ്. അതിനെപ്പറ്റി പരാമർശിച്ചിട്ടില്ല. ഈ ലക്ഷക്കണക്കിന് ഉള്ള ഈ അപേക്ഷകൾ ഏറ്റവും പെട്ടെന്ന് തീർത്തില്ലെങ്കിൽ അത് ഒരുപാട് പാവപ്പെട്ടവർക്ക് ഒരുപാട് ബുദ്ധിമുട്ട് വരുന്നത്. കൃഷി ഒട്ടും ലാഭകരമല്ല എന്നുള്ളത് വസ്തുതയാണ്. ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം റബ്ബറിനെ പറ്റിയാണ്. റബ്ബറിൻ്റെ താങ്ങുവില 250 കൂട്ടുമെന്ന് മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനാണ് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞത്. പക്ഷേ ഇന്ന് അത് ഏതാണ്ട് 170 രൂപയോ 75 രൂപയോ ഒരു ചെറിയൊരു തുക 10 രൂപ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇന്ന് നമ്മുടെ നാട്ടിലെ കമ്പോളത്തിൽ റബ്ബറിന് ഏതാണ്ട് 110 രൂപ 108 രൂപ കിട്ടും, 210 രൂപ 208 രൂപ കിട്ടും. അപ്പോൾ താങ്ങുവില 170 ആക്കുന്നതോ ഒരു 175 ആക്കുന്നതിൽ എന്ത് അർത്ഥമുള്ളത്? അത് ശൂന്യമായിട്ടൊരു പ്രഖ്യാപനം മാത്രമാണ്. കമ്പോളത്തിൽ കൊണ്ടുപോയാൽ 210 രൂപ കിട്ടുമെങ്കിൽ എന്തിന് ഈ താങ്ങുവില എന്നുള്ളൊരു ചോദ്യം വരുന്നു. ഒരു കാര്യം കൂടി ഞാൻ പറയട്ടെ, നമ്മുടെ മത്സ്യബന്ധന മേഖലയെക്കുറിച്ചാണ്. പണം അതിനകത്ത് ബഡ്ജറ്റ് അടങ്കൽ ചേർത്തിട്ടുണ്ട്, സത്യമാണ്. പക്ഷേ ഏറ്റവും വലിയ പ്രതിസന്ധി നമ്മുടെ നാട് അഭിമുഖീകരിക്കാൻ പോകുന്നത് മത്സ്യത്തിലെ ഉള്ള വിഷമാണ്. നമ്മുടെ സമുദ്രത്തിലെ മത്സ്യത്തിൽ വിഷബാധ ഉള്ളത്, അഥവാ അത് നമ്മൾ കഴിക്കുമ്പോൾ അത് നമുക്കും ഭാവിയിൽ അത് നമ്മുടെ ആരോഗ്യത്തെ ബാധിക്കാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ ഇതിനു വേണ്ടി നമ്മൾ എന്തെങ്കിലും കേരളം ഭാവനമായിട്ടുള്ള ഒരു മുൻകൈ എടുക്കേണ്ട ഒരു അവസരമായിരുന്നു ഇത് എന്ന് ഞാൻ പറയും. നമ്മുടെ എല്ലാ മത്സ്യബന്ധന പോർട്ടുകളുടെ കൂടെ ഒരു ചെറിയ ലാബ് ഇത് കൊണ്ടുവരുന്ന മത്സ്യത്തിന് എത്രമാത്രം ബാധ്യതയുണ്ട് എന്നൊക്കെ നോക്കേണ്ട ഒരു അവസരം കൂടിയായിരുന്നു ഇത്. അതില്ല, അത് ഇനിയും തിരുത്താം, മന്ത്രിക്ക് ഇനിയും തിരുത്താമെന്ന് ഞാൻ പറയുന്നു. ഒരു കാര്യം കൂടി പറയട്ടെ, നമ്മുടെ കേരളത്തിൽ പ്രത്യേകിച്ച് ഗ്രാമപ്രദേശങ്ങളിൽ ഭൂമിയുടെ വില കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം നമ്മുടെ ചെറുപ്പക്കാരൊക്കെ പുറത്തേക്ക് പോകുകയാണ്, ഭൂമിയിൽ താമസിക്കാൻ ആൾക്കാരില്ല, ഡിമാൻഡ് കുറഞ്ഞിരിക്കുന്നതാണ്. ഇതിനെന്തെങ്കിലും ചെയ്യണം. ഭൂനികുതി കൂട്ടുമ്പോൾ ഭൂമിയുടെ വില കുറയുന്നത് അതിനെ പറ്റിയുള്ള ഒരു എന്ത് ചെയ്യാമെന്നുള്ളത് ഭാവനാപൂർവമായിട്ട് ചെയ്യുന്ന ഒരു അവസരം കൂടിയായിരുന്നു. അവസാനമായിട്ട് നമ്മുടെ വിദ്യാഭ്യാസ രംഗം ഇത് തകർച്ചയിലേക്കാണ് പോകുന്നത്. ഉന്നത വിദ്യാഭ്യാസ രംഗം തകർച്ചയിലേക്ക് പോകുന്നു. നമ്മുടെ ചെറുപ്പക്കാരൊക്കെ പഠിക്കാനെന്ന കാനഡയിലും അമേരിക്കയിലും ഇനി അധികം പേര് പോയില്ല, യൂറോപ്പിലൊക്കെ പോകുന്നു. ഇത് നിർത്താനായിട്ട് നമ്മുടെ ഉന്നത വിദ്യാഭ്യാസത്തിൻ്റെ നിലവാരം ഉയർത്തേണ്ടിയിരിക്കുന്നു. അതിനെപ്പറ്റി കോൺക്ലേവുകളൊക്കെ വിളിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല, നല്ലത് തന്നെ. പക്ഷെ അതിനുള്ള നമ്മുടെ കേരളത്തിലത്തെ ഉന്നത വിദ്യാഭ്യാസ മേഖല എങ്ങനെ മെച്ചപ്പെടുത്താൻ സാധിക്കുമെന്നുള്ളതിനെ പറ്റി കാര്യമായിട്ടുള്ള ഒരു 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 ഒന്നും ആശയവും ഒന്നും ഈ ബഡ്ജറ്റിലില്ല. അതുകൊണ്ട് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു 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 രീതിയിൽ പറഞ്ഞാൽ ഒരു ബോറൻ ബഡ്ജറ്റ്. മന്ത്രിയുടെ സ്പീച്ച്, മന്ത്രിയുടെ പ്രസംഗം 2.5 മണിക്കൂർ പലർക്കും ബോറടിച്ചു. പിന്നിലിരുന്ന TP രാമകൃഷ്ണനൊക്കെ ബോറടിച്ചിരിക്കുന്ന, MLA ബോറടിച്ചിരിക്കുന്ന കാണാമായിരുന്നു. ടീച്ചറും പുറകിലിരുന്ന് ബോറടിക്കുന്ന കാണാമായിരുന്നു. അത് വേറെ വശം. പക്ഷേ ഇതിലൊന്നും ഈ മെയിൻ്റനൻസ് ബഡ്ജറ്റ് ഒരു സ്റ്റാറ്റസ് കോ ബഡ്ജറ്റായി പോയി. ഒരുപാട് നല്ല കാര്യങ്ങൾ ഒരു ഇലക്ഷന് മുമ്പ് ചെയ്യാമായിരുന്ന ഒരു അവസരം ഇല്ലാതാക്കി എന്നാണ് എൻ്റെ ഈ ബഡ്ജറ്റിനെ പറ്റിയുള്ള ഒരു അവലോകനം. Thank you. Jai Hind.